Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ S C R T ചാപ്റ്ററാണ്. ആറാം ക്ലാസ്സിലെ സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് കാന്തിക ലോകത്തെ അത്ഭുതം എന്നാണ്. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ടും ടോപ്പിക്സ് ഇട്ടിട്ടുണ്ട് S C R T class. അതുപോലെ തന്നെ ഓരോ ക്ലാസ് വൈസ് ആയിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ repeated questions, P S C ചോദിക്കുന്ന ചോദ്യങ്ങൾ, previous question answers, syllabus based ആയിട്ട് നമ്മൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പി എസ് സി ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി ഓരോ ടോപ്പിക് വീതമാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. സുപ്രധാന നിയമങ്ങളാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള യൂറോപ്പ് കേരളത്തിലേക്കുള്ള യൂറോപ്യന്മാരുടെ വരവെന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അതുപോലെ നമ്മൾ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കാന്തിക ലോകത്തെ അത്ഭുതം. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. നിങ്ങൾക്ക് പരിചിതമായ ചില വസ്തുക്കളല്ലേ ഇവ? ഏതൊക്കെയാണെന്ന് എഴുതൂലേ? കാൽക്കുലേറ്റർ നമ്മൾ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഇത്തരം സാധനങ്ങൾ അടയ്ക്കുമ്പോൾ അവയുടെ അടപ്പ് പെട്ടെന്ന് ഒട്ടിച്ചേരുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? നോക്കി നോക്കിയേ. ഇപ്പോൾ നമുക്ക് ഈ ബോക്സ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒട്ടിച്ചേരും. എന്ത് കാരണമായിരിക്കും? അവിടെ കാന്തിക ശക്തി ഉള്ളതാണ് അല്ലേ? അതുപോലെ തന്നെ പേഴ്സ് ആണെന്നുണ്ടെങ്കിലും ശരി, ഫോണാണെങ്കിലൊക്കെ എന്താണ് നമ്മളത് അടച്ച് വെക്കുമ്പോൾ എന്താണ് അവിടെ ഒരു കാന്തത്തിൻ്റെ ഒരു ഇതുള്ള കാരണമാണ് അത് ഒട്ടിച്ചേരുന്നത് അല്ലേ? ഒരു മൊട്ട് സൂചി ഇവയുടെ അടു അടയ്ക്കുന്ന ഭാഗങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും? ഒട്ടുമല്ലോ അല്ലേ? എന്തായാലും ഒട്ടിച്ചേരും. ഇവ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്ന എന്താണെന്ന് ഊഹിച്ച് പറയാമോ? അവ പറഞ്ഞു. നിങ്ങളുടെ വീട്ടിലും ഈ കാന്തം ഉണ്ടാകുമല്ലോ. നിങ്ങളുടെ ശാസ്ത്ര കിറ്റിൽ കാന്തങ്ങളുണ്ടോ? അവ എവിടെ നിന്നെല്ലാം ശേഖരിച്ചവയാണ്? അപ്പോൾ കാന്തം എടുത്തിട്ടുള്ളൊരു പരീക്ഷണം പറയുന്നുണ്ട്. എന്താണ്, ഒരു കാന്തം എടുക്കുക, എന്നിട്ട് ക്ലിപ്പ് ഇങ്ങനെ നോക്കി ഇവിടെ പിക്ചറിൽ കാണിച്ചിട്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പ് അട്ടി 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 വെക്കാനായിട്ട് പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാ ഇതുപോലെ നീളം കൂടിയ മാല ആരുണ്ടാക്കിയതാണ്, ആരാണ് ഫസ്റ്റ് നോക്കാൻ നോക്കാമെന്നുള്ള ഒരു പരീക്ഷണം, ചെറിയൊരു ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റി തന്നിട്ടുണ്ട്. ഇനി എന്താണ് പറയുന്നത്? കാന്തം കൊണ്ടൊരു മേജിക്ക്. ക്ലാസ്സിലൊരു മേജിക്ക് അവതരിപ്പിച്ചാലോ ആവശ്യമുള്ള സാമഗ്രികൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. നോക്കി, ഒരു പൂമ്പാറ്റയുടെ ചിത്രം വെട്ടിയെടുത്തിട്ട് അതിൻ്റെ അടിവശത്തൊരു സേഫ്റ്റി പിന്ന് ബാക്കിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആരും കാണാതെ ഈ സേഫ്റ്റി പിൻ ബാക്കിൽ വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് കാന്തം ഇങ്ങനെ ചലിപ്പിച്ച് നോക്കുമ്പോൾ എന്ത് സംഭവിക്കും? പൂമ്പാറ്റ ചലിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു മാജിക് ആണല്ലേ അത്, അതാണ് പറയുന്നത്. അതുപോലെ തന്നെ കാന്തം കൊണ്ടൊരു ചിത്രം. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു പേപ്പർ പ്ലേറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ ഇവിടെ. അതിലെന്താണ് പറയുന്നത്? പ്ലേറ്റിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് വിവിധ നിറത്തിലുള്ള പെയിൻറ്റ് തുള്ളികൾ ക്രമീകരിക്കുക. നാലോ അഞ്ചോ ചെറിയ ലോഹ ബോളുകൾ പ്ലേറ്റിൽ വെച്ച ശേഷം പ്ലേറ്റിൻ്റെ അടിയിൽ വെച്ച് കാന്തം ചലിപ്പിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ പാറ്റേൺ പാറ്റേണുകളൊക്കെ ഈ പെയിൻറ്റ് പെയിൻറ്റിങ്ങിലൂടെ നീങ്ങുന്നതായിട്ട് നമുക്ക് കാണുന്നതിനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കാന്തം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് പിള്ളേർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ചെറിയ കുറച്ച് കുറച്ച് പരീക്ഷണങ്ങളെ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസ് നൽകിയിട്ടുണ്ട് അല്ലേ? ഇനി എന്താണ് ചോദിച്ചിരിക്കുന്നത്? കാന്തം ആകർഷിക്കുന്നവയും ആകർഷിക്കാത്തവയും ഉണ്ട്. ഏതെല്ലാം വസ്തുക്കളെയാണ് കാന്തം ആകർഷിക്കുന്നത്, എന്തെല്ലാം വസ്തുക്കളെയാണ് കാന്തം ആകർഷിക്കുന്നത് അറിയുന്നതാണല്ലോ അല്ലേ? നമുക്ക് എന്താണ് കാന്തിക വസ്തുക്കളും അകാന്തിക വസ്തുക്കളും നമുക്ക് നോക്കാം. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെയാണ് കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെയാണ് കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയവ എന്താണ്? കാന്തിക വസ്തുക്കളാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റിന് ആൻസർ ആയല്ലോ അല്ലേ? എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്? കാന്തം ആകർഷിക്കുന്നതും ആകർഷിക്കാത്തതും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കൾ എന്തെന്ന് പറയുന്നു? കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നു. ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയവ എന്താണ്? കാന്തിക വസ്തുക്കളാണ്. ഇനി കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെയാണ് അകാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെയാണ് അകാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക്, സ്വർണം, മരം തുടങ്ങിയവ എന്താണ്? അകാന്തിക വസ്തുക്കളാണ്. പേപ്പർ, പ്ലാസ്റ്റിക്, സ്വർണം, മരം തുടങ്ങിയവ എന്താണ്? അകാന്തിക വസ്തുക്കളാണ്. അപ്പം നോക്കി നോക്കി ഇവിടെ നമുക്ക് കാന്തിക വസ്തുക്കളും അകാന്തിക വസ്തുക്കളും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. കാന്തിക വസ്തുക്കൾ എന്താണ്? ആണി, മൊട്ടുസൂചി, ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയവയൊക്കെ എന്താണ്? കാന്തിക വസ്തുക്കളാണ് അല്ലേ? കാന്തിക വസ്തുക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്? തുണി, മരം, പ്ലാസ്റ്റിക്, സ്വർണം, പേപ്പർ എന്നിവ, വെള്ളി എന്നിവയൊക്കെ എന്താണ്? അകാന്തിക വസ്തുക്കളാണ്. ഇനി കാന്തിക ശക്തി ധ്രുവങ്ങളിൽ കുറച്ച് മൊട്ടുസൂചികളുടെ അടുത്തേക്ക് ഒരു കാന്തത്തിൻ്റെ അഗ്രഭാഗവും പിന്നീട് അതിൻ്റെ മധ്യഭാഗവും കാണിച്ചു നോക്കൂ. കാന്തത്തിൻ്റെ ഏത് ഭാഗത്താണ് കൂടുതൽ മൊട്ടുസൂചികൾ ആകർഷിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക? ഏത് ഭാഗത്തായിരിക്കും? ധ്രുവങ്ങളിലായിരിക്കും അല്ലേ? ഈ അറ്റത്തും അങ്ങേയറ്റത്തും രണ്ടറ്റത്തുകളായിട്ടായിരിക്കും എന്നിട്ടുണ്ടായിരിക്കുക ഈ കൂടുതലായിട്ട് ഈ മൊട്ടുസൂചിനെ ആകർഷിച്ചിട്ടുണ്ടായിരിക്കാം. ബാർ കാന്തം ഇരുമ്പ് പൊടിയുടെ വളരെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇരുമ്പ് പൊടി കാന്തത്തിൽ പറ്റി പിടിക്കില്ലേ? ബാർ കാന്തത്തിൽ പറ്റി പിടിച്ച ഇരുമ്പ് പൊടി എളുപ്പത്തിൽ നീക്കുന്നതിനാണ് ബാർ കാന്തം പേപ്പറിൽ പൊതിഞ്ഞത്. അപ്പോൾ എന്താണ് നമ്മൾ ഒരു എന്താണ് കുറച്ച് ഒരു ഒരു പേപ്പറിൽ പൊതിഞ്ഞ ബാർ കാന്തം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇരുമ്പ് പൊടി കൊണ്ടുവന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ് ഈ ബാർ കാന്തം വെച്ചിട്ടുണ്ടായിരിക്കുക. കാരണം എന്താണ്? പെട്ടെന്ന് ഇതിൽ പറ്റി പിടിക്കില്ലേ? ഇരുമ്പ് പൊടി ഇരുമ്പ് പൊടി പെട്ടെന്ന് പറ്റി പിടിക്കുമ്പോൾ അതെടുത്ത് കളയാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അതിനാലാണ് പേപ്പറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഇരുമ്പ് പൊടി കാന്തത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെയാണ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരിക്കുക? അല്ല അല്ലേ? നമ്മൾ പറഞ്ഞു കാന്തിക ധ്രുവങ്ങളിലാണ് കൂടുതലായിട്ട് ഒട്ടി ഒട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ കാന്തിക ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ? സാധാരണയായി കാന്തത്തിൻ്റെ ആകർഷണ ബലം കൂടുതൽ അതിൻ്റെ അഗ്രങ്ങളിലാണ്. ആകർഷണ ശക്തി കൂടിയ ഈ അഗ്രഭാഗങ്ങളാണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. ആകർഷണ ശക്തി കൂടിയ ഈ അഗ്രഭാഗങ്ങളെയാണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു കാന്തത്തിനും എന്തുണ്ട്? രണ്ട് ധ്രുവങ്ങളുണ്ട്. ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങളാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ എന്താണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? സാധാരണയായിട്ട് കാന്തത്തിന്റെ ആകർഷണ ബലം കൂടുതൽ എവിടെയാണ് ഉണ്ടായിരിക്കുക?
എവിടെയായിരിക്കും ഉണ്ടായിരിക്കുക? അഗ്രങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആകർഷണ ആകർഷണ ശക്തി കൂടിയ ഭാഗങ്ങളെയാണ് എന്ന് പറയുന്നത് കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. ഇനി കാന്തം ബലം പ്രയോഗിക്കുമോ? മേശപ്പുറത്ത് ഒരു കാന്തം വെച്ച് അഗ്രഭാഗത്തിന് അല്പം അകലെ ഒരു മൊട്ടുസൂചി വെക്കുക. മൊട്ടുസൂചി കാന്തത്തിനടുത്തേക്ക് സാവധാനം നീക്കി നോക്കൂ. കാന്തത്തിന് സമീപത്തെത്തുമ്പോൾ മൊട്ടുസൂചിക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? കാന്തത്തിനടുത്തേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കില്ലേ? എന്താണ് ചോദിച്ചിരിക്കുന്നത്? എന്തോ ഒരു ബലം എന്തോ ഒരു ബലം വന്നിട്ടുണ്ടായിരിക്കില്ല, എന്തോ ഒരു ബലം കൊണ്ട് ആ മൊട്ടുസൂചി പെട്ടെന്ന് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കില്ലേ? അപ്പോൾ ഇതാണ് പറയുന്നത് കാന്തിക മണ്ഡലം എന്ന് വെച്ചാൽ എന്താണ്? കാന്തം പ്രയോഗിക്കുന്ന ബലത്തെയാണ് കാന്തിക ബലം എന്ന് പറയുന്നത്. കാന്തം പ്രയോഗിക്കുന്ന ബലത്തെയാണ് കാന്തിക മണ്ഡലം എന്ന് പറയുന്നത്. കാന്തത്തിന് ചുറ്റും കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശമാണ് കാന്തിക മണ്ഡലം. കാന്തിക മണ്ഡലം എന്താണ്? അദൃശ്യമാണ്. അവിടെ ഉണ്ടാകുന്ന ആ ഒരു ബലം എന്ന് പറയുന്നത് അദൃശ്യമാണ്. നമുക്ക് നമുക്ക് കാണാനായിട്ടും പറ്റില്ല അല്ലേ? എന്താ പറയുന്നത്? കാന്തം പ്രയോഗിക്കുന്ന ബലത്തെയാണെന്ന് പറയുന്നത് കാന്തിക ബലം എന്ന് പറയുന്നത്. കാന്തിക ബലം എന്ന് വെച്ചാൽ എന്താണ്? കാന്തം പ്രയോഗിക്കുന്ന ബലത്തെയാണ് കാന്തിക ബലം എന്ന് പറയുന്നത്. കാന്തത്തിന് ചുറ്റും ഈ കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശത്ത് നിന്ന് പറയുന്നു കാന്തിക മണ്ഡലം എന്ന് പറയുന്നു. കാന്തിക മണ്ഡലം എന്ന് പറയുന്നു. കാന്തിക മണ്ഡല രേഖകൾ വരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പിക്ചറൊക്കെ നൽകിയിട്ടുണ്ട്. നോക്കി നോക്കിയേ, എങ്ങനെയാണ് കാന്തിക മണ്ഡല രേഖകളൊക്കെ വരച്ചേക്കുന്നതെന്ന് നോക്കി നോക്കിയേ. കണ്ടോ? കാന്തിക മണ്ഡലത്തിൽ കാന്തിക മണ്ഡല രേഖകളുണ്ട്. ഇവ രണ്ടും അദൃശ്യമാണ്. ഇനി കാന്തങ്ങളുടെ നിർമ്മാണം. കാന്തിക വസ്തുക്കൾ ഉപയോഗിച്ചാണ് കാന്തം നിർമ്മിച്ചിട്ടുള്ളത്. അൽനിക്കോ എന്ന ലോഹസങ്കരമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ കാന്തം നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ലോഹസങ്കരമാണ് അൽനിക്കോ എന്ന് പറയുന്നത്. അൽനിക്കോ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അൽനിക്കോയിൽ ഏതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ലോഹസങ്കരത്തിൽ ഏതൊക്കെയാണ്? അലുമിനിയം, അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ്. അതായത് നമ്മൾ അൽനിക്കോ എന്നല്ലേ ഏതാ? അൽനിക്കോ എന്നല്ലേ ഏതാ? അൽനിക്കോ അല്ലേ? അപ്പോൾ അലുമിനിയം ഉണ്ട്, നിക്കലുണ്ട്, അതുപോലെ തന്നെ കൊബാൾട്ട് ഉണ്ട്, പിന്നെ എന്താണ് അയേണും കൂടി ഉണ്ടായിരിക്കും, അയേണും കൂടി ഉണ്ടായിരിക്കും. ഇനി മറ്റു പല വസ്തുക്കളും കാന്ത നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. Samarium, cobalt, ferrite rubber, neodymium എന്നിവ കൊണ്ടുണ്ടാക്കിയ വിവിധ തരം കാന്തങ്ങൾ നിലവിലുണ്ട്. ഇവയിൽ നിയോഡീമിയം കാന്തങ്ങൾ കൂടുതൽ ശക്തിയുള്ളവയാണ്. അപ്പം അൽനിക്കോയും കാന്തം നിർമ്മിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ എന്തൊക്കെ നിർമ്മിക്കുന്നുണ്ട്? അല്ലാതെ തന്നെ എന്തൊക്കെയാണ് എന്തുകൊണ്ടൊക്കെയാണ് കാന്തം നിർമ്മിക്കുന്നത്? Samarium, cobalt, ferrite rubber, neodymium. ഈ നിയോഡീമിയത്തിന് എന്താണ് ശക്തി കൂടുതലാണെന്ന് പറയുന്നുണ്ട്. Samarium, cobalt, ferrite rubber, neodymium എന്നിവയൊക്കെ എന്താണ് കാന്തങ്ങൾ ഉണ്ടാക്കുന്നതാണ് അല്ലേ? Samarium, cobalt, ferrite rubber, neodymium. Samarium, cobalt, ferrite rubber, neodymium. ഇനി മണ്ണിലെ കാന്തിക വസ്തുക്കൾ.
അതൊരു ചെറിയൊരു പരീക്ഷണം നൽകിയിരിക്കുകയാണ്. മണ്ണും ഇരുമ്പും കലർന്ന പദാർത്ഥത്തിൽ നിന്ന് ഇരുമ്പ് വേർതിരിക്കുവാനുള്ള പരീക്ഷണമാണ് നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. ഇനി എന്താണ്? പലതരം കാന്തങ്ങളുണ്ട്. കാന്തങ്ങൾക്കെല്ലാം ഒരേ ആകൃതിയാണോ? അല്ല അല്ലേ, വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് നോക്കി ഈ പിക്ചറിൽ തന്നിട്ടുണ്ട് ലാടകാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി, ഓവൽ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിംഗ് കാന്തം എന്നിങ്ങനെ പറയുന്ന പലതരം കാന്തങ്ങളുണ്ട് അല്ലേ. ലാടകാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി, ഓവൽ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിംഗ് കാന്തം. ഇനി തെക്കും വടക്കും. ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത് നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് ധ്രുവങ്ങളുണ്ട്. അവിടെയാണ് കൂടുതലായിട്ട് ആകർഷണ ശക്തി കൂടുതലായിട്ടുണ്ടായിരിക്കുക. അത് കാരണം അവിടെയായിരിക്കും എന്ത് സംഭവം പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടുണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ എന്താണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ ഭൂമിയുടെ വടക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിൻ്റെ ഉത്തര ധ്രുവം എന്നും ഭൂമിയുടെ തെക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തിനെ അഗ്രത്തെ കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നു. അതായത് ഇതാണ് നമ്മൾക്ക് തന്നിട്ടുള്ള കാന്തം എന്നുണ്ടെങ്കിൽ വടക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിൽ, വടക്ക് ഭാഗത്തേക്ക് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ, വടക്ക് ദിശയിലേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തെന്ന് പറയുന്നു? ഉത്തര ധ്രുവം എന്ന് പറയുന്നു. തെക്ക് ഭാഗത്തേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, സൗത്തിലെ തെക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിൽ എന്താണ്? ദക്ഷിണ ധ്രുവം എന്നാണ് പറയുന്നത്. ഇവയെ എൻ, എസ് എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ബാർ കാന്തത്തിൽ ഉത്തര ധ്രുവത്തെ സൂചിപ്പിക്കാൻ പ്രത്യേക അടയാളം കൊടുക്കാറുണ്ട്. സാധാരണയായി ഒരു വെള്ള സ്പോട്ടാണ് ഉത്തര ധ്രുവത്തിലെ അടയാളമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും മനസ്സിലാക്കുന്നതിനായിട്ട് സാധാരണയായിട്ട് വെള്ള കളറിൽ ഒരു ചെറിയൊരു എന്താണ് വെള്ള സ്പോട്ട് കൊടുക്കാറുണ്ട് പെട്ടെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട്. ഇനി കാന്തം പൊട്ടിയാൽ, ഒരു കാന്തം മുറിഞ്ഞ് രണ്ട് കഷ്ണങ്ങളായാൽ എന്ത് സംഭവിക്കും? രണ്ട് കഷ്ണങ്ങളും ഓരോ ചെറു കാന്തങ്ങളായിട്ട് തീരും അല്ലേ. ഒരു കാന്തം മുറിഞ്ഞു, അങ്ങനെ രണ്ട് കഷ്ണങ്ങളായിട്ട് മാറണമെങ്കിൽ എന്തായി? രണ്ട് കാന്തങ്ങളായിട്ട് മാറിയില്ലേ. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും ഏത് ദിശയിലാണ്? തെക്ക് വടക്ക് ദിശയിലാണ് നിൽക്കുന്നത്. തെക്ക് വടക്ക് ദിശയിലാണ് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം നിൽക്കുന്നത്. എവിടെയാണ്? തെക്ക് വടക്ക് ദിശയിലാണ്. ഇനി വടക്ക് നോക്കി യന്ത്രം നിർമ്മിക്കാം എന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഭൂകാന്താണ്. ബാക്കി കുറച്ച് ആക്ടിവിറ്റീസാണ് നൽകിയിരിക്കുന്നത്. ഭൂമി ഒരു കാന്തമാണ്. ഈ ഭൂകാന്തത്തിന് ഒരു കാന്തിക മണ്ഡലമുണ്ട്. നമ്മൾ പറഞ്ഞു അല്ലേ, കാന്തത്തിന് എന്തുണ്ടായിരിക്കും? കാന്തിക മണ്ഡലമുണ്ടായിരിക്കും. ഭൂകാന്ത ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. സ്വതന്ത്രമായി തൂക്കിയിട്ടാൽ എന്ത് ഏത് ദിശയിലാണ്? തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവമാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം എന്ന് പറയുന്നത് ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നതോ ഭൂകാന്തത്തിൻ്റെ ഉത്തര ധ്രുവമാണ്. അതുകൊണ്ടാണ് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് സ്വതന്ത്രമായി തൂക്കിയിട്ടാൽ തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഭൂമി എന്ന് പറയുന്ന ഒരു കാന്തമാണ്. ഈ കാന്തത്തിന് എന്താണ്? ഒരു കാന്തിക മണ്ഡലം ഉണ്ടായിരിക്കും.
ഈ ഭൂകാന്ത ധ്രുവങ്ങൾ ഭൂകാന്ത ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവമാണ്. അപ്പോൾ ഭൂമിയുടെ ഉത്തര ധ്രുവം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉത്തര ധ്രുവം എന്ന് പറയുന്നത് ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവമാണ്. അത് കാരണമാണ് തെക്ക് വടക്ക് ദിശയിലേക്ക് നിൽക്കുന്നത്. ഇനി കാന്തങ്ങൾ അടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. നോക്കി നോക്കിയേ, ഇവിടെ നമുക്ക് നോർത്തും സൗത്തും സൗത്തും നോർത്തും അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം അതിൽ നോർത്തും സൗത്തും വരാണെന്നുണ്ടെങ്കിൽ, നോർത്തും സൗത്തും അല്ലെങ്കിൽ സൗത്തും നോർത്തും രണ്ട് വിപരീത ദിശയിലാണെന്നുണ്ടെങ്കിൽ മാത്രം മാത്രമാണ് കാന്തം ആകർഷിക്കുന്നത് അല്ലേ. ഇവിടെ നമുക്ക് നോക്കി നോക്കി ഇവിടെ എസും എസ് ആണ് അടുപ്പിച്ച് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ എസ് എസ് വരാണെന്നുണ്ടെങ്കിൽ അവിടെ ആകർഷിക്കോ? ഇല്ല, ആകർഷിക്കില്ല അല്ലേ. ഇനി എന്നും എസും വരാണെന്നുണ്ടെങ്കിലോ ആകർഷിക്കില്ലേ? ഇവിടെ എന്നും എസ് ആണ്, എസും എൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ആകർഷിക്കാം. ഇനി എന്നും എന്നും വരാണെന്നുണ്ടെങ്കിലോ രണ്ടും ഒരേ ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒരേ ദിശയാണെന്നുണ്ടെങ്കിൽ ആകർഷിക്കില്ല. അതുപോലെ തന്നെ എന്നും എസ് ആണെന്നുണ്ടെങ്കിൽ രണ്ടും വിപരീത ദിശയിലല്ലേ, അപ്പോൾ എന്താണ് അവിടെ ആകർഷിക്കാം. ഇനി അപ്പം നോക്കാം എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ആകർഷണവും വികർഷണവും. വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളുള്ള ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങളെന്ന് പറയുന്നു. അതായത് നമ്മൾ ഒരേ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ സോ സൗത്തും സൗത്തും അതുപോലെ തന്നെ നോർത്തും നോർത്തും എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഒരേ ധ്രുവങ്ങളാണല്ലേ. അപ്പോൾ അതിൽ നിന്ന് പറയുന്നു സജാതീയ ധ്രുവങ്ങളെന്നാണ് പറയുന്നത്. ഇനി നോർത്തും സൗത്തും അങ്ങനെ ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ന് പറയുന്നു വിജാതീയ ധ്രുവങ്ങൾ എന്ന് പറയുന്നു. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. സജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? സജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഒരേ ധ്രുവങ്ങളാണ്. അതായത് നോർത്തും നോർത്തും സൗത്തും സൗത്തും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അത് ഒരേ ദിശയിലാണ് അല്ലെങ്കിൽ ഒരേ ധ്രുവങ്ങളാണെന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യുക? വികർഷിക്കുകയാണ്, അവിടെ ആകർഷിക്കുന്നില്ല. വ്യത്യസ്ത ദിശയിലാണെന്നുണ്ടെങ്കിൽ അതായത് വിജാതീയ ധ്രുവങ്ങളാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ആകർഷിക്കുന്നത്. ഇന്ന് നോക്കിയാൽ നമുക്ക് തന്നിരിക്കുന്ന പിക്ചറിൽ ഇത് ആകർഷിക്കുക വികർഷിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റത്തെ ചിത്രത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിത്രം ഒന്നിൽ നോക്കുകയാണെങ്കിൽ നോക്കി നോക്കിയാൽ നോർത്തും നോർത്തും അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ് അല്ലേ. അതുപോലെ തന്നെ സൗത്തും സൗത്താണ് അവിടെ അടുത്ത് വന്നിരിക്കുന്നത് അല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ആകർഷിക്കുമോ? ഇല്ലല്ലോ. കാരണം എന്താണ്? ഈ നോർത്തും നോർത്തും അടുത്ത് വരുന്നിരിക്കുന്നത്, അതായത് ഒരേ ദിശ ഒരേ ധ്രുവങ്ങളാണ് അടുത്ത് വന്നിരിക്കുന്നത് അല്ലേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? ആകർഷിക്കുമോ? ഇല്ല അല്ലേ, ആകർഷിക്കുന്നില്ല. ഇനി രണ്ടാമത്തെ പിക്ചറിൽ നോക്കി നോക്കി സൗത്തും നോർത്തും രണ്ട് ഡിഫറെൻറ്റ് ദിശയിലാണ് വന്നിരിക്കുന്നത്. നോർത്തും സൗത്തും രണ്ട് ഡിഫറെൻറ്റ് ധ്രുവങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിജാതീയ ധ്രുവങ്ങളാണ് ആകർഷിക്കുക എന്നല്ലേ. വിജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഓപ്പോസിറ്റുള്ളത്. അത് നോർത്ത് ആണെങ്കിൽ സൗത്ത് ആയിരിക്കും, സൗത്ത് ആണെങ്കിൽ നോർത്ത് ആയിരിക്കും. അങ്ങനെ ഓപ്പോസിറ്റുള്ള രണ്ട് ധ്രുവങ്ങളാണ് വ്യത്യസ്തമാണെന്നുണ്ടെങ്കിലാണ് അവിടെ ആകർഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതായിരിക്കും ആകർഷിക്കുന്നുണ്ടായിരിക്കുക? ചിത്രം രണ്ടിലായിരിക്കില്ലല്ലോ.
ആയിരിക്കില്ലേ? നെക്സ്റ്റ് എന്താണ്? കാന്തത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ. ഏതാണ് കാന്തത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ? നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലായത്? കാന്തം കാന്തിക വസ്തുക്കളെ ആകർഷിക്കുന്നെന്ന് മനസ്സിലായി. ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ടെന്ന് മനസ്സിലായി. സജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു, സജാതീയ ധ്രുവങ്ങൾ എന്താണ്? വികർഷിക്കുന്നുവെന്നും വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുമെന്ന് മനസ്സിലായി. എങ്ങനെയല്ലേ പറഞ്ഞത്? വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ കാന്തത്തിന് എന്തുണ്ട്? കാന്തിക മണ്ഡലമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇത് സ്വതന്ത്രമായി തൂക്കിയിട്ടുള്ള ഏത് ദിശയിലായിരിക്കും? തെക്ക് വടക്ക് ദിശയിലായിരിക്കും ഉണ്ടായിരിക്കാം. ഓക്കെ, അത്രയും ക്ലിയർ ആയല്ലോ. ഇനി കാന്തത്തിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ മഗ്നീഷ്യ എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. മാഗ്നസ് എന്ന പേരുള്ള ഒരു ആട്ടിടയൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം അഗ്രങ്ങളിൽ ഇരുമ്പ് ചുറ്റിയ തൻ്റെ വടി ഒരു പാറപ്പുറത്ത് വെച്ചിട്ട് വിശ്രമിക്കുകയായിരുന്നു. വിശ്രമം കഴിഞ്ഞ പാറപ്പുറത്ത് നിന്ന് തൻ്റെ വടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആട്ടിടയന് വിചിത്രമായ ഒരു അനുഭവം ഉണ്ടായി. ഇത് കേട്ടറിഞ്ഞ ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ അവിടെ എത്തി. എന്താണെന്ന് നോക്കി നോക്കുക. ഓ, ഇതെന്താണ്? എൻ്റെ ഇരുമ്പ് ചുറ്റിയ വടി പാറപ്പുറത്ത് ഉറച്ചുപോയി. ഇരുമ്പാണികൾ തറച്ച ബൂട്ടും പാറയിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം മനസ്സിലായി ഇവിടെ എന്തോ ഒരു മാന്ത്രിക പാറയാണ്. അങ്ങനെ കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു എന്താണ് ഇതിന് മറ്റെന്തോ കാരണമുണ്ട്, എന്തോ അദൃശ്യകരങ്ങളുടെ ശക്തിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവത്തെ ഈ കാന്തത്തിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും കാരണം? ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പിൽക്കാലത്ത് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത്തരം പാറകൾ ഇടയൻ്റെ കമ്പനി മാത്രമല്ല എല്ലാ കാന്തിക വസ്തുക്കളെയും ആകർഷിക്കും. ആട്ടിടയൻ്റെ പേരിനെ അനുസ്മരിച്ച് ഇത്തരം പാറകളെ എന്തെന്ന് വിളിച്ചു? മാഗ്നറ്റൈറ്റ് എന്ന് വിളിച്ചു. ഇത്തരത്തിൽ കാന്തിക ശക്തിയുള്ള പാറകൾ ഉൾക്കൊള്ളുന്ന മലകൾ ഭൂമിയിൽ പല സ്ഥലത്തുമുണ്ട്. ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്നത് ഇവ പ്രകൃതിദത്ത കാന്തങ്ങളാണ്. ചോദിക്കാം, പ്രകൃതിദത്ത കാന്തത്തിന് എക്സാമ്പിൾ എന്താണ്? Lodestone. Lode stone എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രകൃതിദത്ത കാന്തമാണ് ലോഡ് സ്റ്റോൺ എന്ന് പറയുന്നത്. ഇനി സ്ഥിര കാന്തവും താൽക്കാലിക കാന്തവും. ഒരു കാന്തിക മണ്ഡലത്തിലിരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് കാന്തിക സ്വഭാവം ഉണ്ടാകും. കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ ഇവയുടെ കാന്തിക ശക്തി നഷ്ടപ്പെടും. ജംപ് ക്ലിപ്പ്, ആണി, മുട്ടുസൂചി ഇവ താൽക്കാലിക കാന്തങ്ങളായാണ് പ്രവർത്തിച്ചത്. പ്രകൃതിദത്തമായ പ്രകൃതിദത്ത കാന്തമായ ലോഡ് സ്റ്റോണും നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട വിവിധ കാന്തങ്ങളും സ്ഥിര കാന്തങ്ങളാണ്. സ്ഥിരകാന്തങ്ങളുടെ കാന്തിക സ്വഭാവം ദീർഘകാലം നിലനിൽക്കും. എന്താ പറയുന്നത്? സ്ഥിര കാന്തങ്ങൾ ഏതൊക്കെയാണ്? ലോഡ് സ്റ്റോൺ എന്ന് പറയുന്നതും അതുപോലെ തന്നെ വിവിധ വിവിധ തരം നമ്മൾ നേരത്തെ കണ്ടില്ലേ അല്ലേ, കുറേ കാന്തങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? സ്ഥിര കാന്തങ്ങളാണ്. അവിടെ നമുക്ക് എന്ത് സംഭവിക്കും? ഈ കാന്തിക സ്വഭാവം കുറേ നാൾ നിലനിൽക്കും. ഇപ്പോൾ ജസ്റ്റ് മൊട്ടുസൂചി മാണിയൊക്കെ ആണെന്നുണ്ടെങ്കിലോ നമ്മ ഈ കാന്തത്തിനടുത്ത് വരുമ്പോൾ ആകർഷിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാണ് കുറച്ച് നേരത്തേക്ക് മാത്രമാണ്, കുറച്ച് നേരത്തേക്ക് മാത്രമല്ല, അതെന്താണ്? സ്ഥിര കാന്തങ്ങളല്ല. അതിനൊരു എക്സാമ്പിൾ ഇവിടെ പറയുന്നുണ്ട്, നോക്കി നോക്കി. ജംപ് ക്ലിപ്പ് ഉപയോഗിച്ച് നാം മാലയുണ്ടാക്കിയില്ലേ?
ആ പരീക്ഷണം ഒന്നുകൂടി ചെയ്ത് നോക്കൂ. കാന്തത്തിൽ പറ്റിപ്പിടിച്ച ജം ക്ലിപ്പിനെ അകത്ത് അഗ്രത്ത് മറ്റൊരു ജം ക്ലിപ്പ് പറ്റിപ്പിടിക്കാൻ കാരണം എന്താണ്? അതിൻ്റെ കാന്തിക സ്വഭാവം ലഭിച്ചത് കൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്? ബാർ കാന്തം മാറ്റുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ജം ക്ലിപ്പിൻ്റെ കാന്തിക സ്വഭാവം നിലനിൽക്കില്ല അല്ലേ? അതായത് ഒരു കാന്തമുള്ളത് കൊണ്ടാണ് അവിടെ അടുത്തുണ്ടായിരുന്ന അവിടെ അടുത്തുണ്ടായിരുന്ന കാന്തങ്ങളൊക്കെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആകർഷിക്കുന്നില്ല. അപ്പോൾ അത് കുറച്ച് നേരത്തേക്ക് മാത്രമാണ് അല്ലേ ഉണ്ടായത്. കാരണം അതെന്തെന്ന് പറയാൻ താൽക്കാലിക കാന്തങ്ങളായിട്ടാണ് പ്രവർത്തിച്ചത്. അതായത് കാന്തിക ശക്തി നഷ്ടപ്പെടും, തൊട്ടടുത്തുള്ളതിന് കാന്തിക ശക്തി നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അതിനടുത്തുള്ള കാന്തിക വസ്തുക്കൾക്ക് എന്ത് സംഭവിക്കും? കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കില്ല അല്ലേ? കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ അവിടുത്തെ കാന്തിക ശക്തി നഷ്ടപ്പെടുകയാണ്. അതിനെയാണ് നമ്മളെന്ന് പറയുന്നത് താൽക്കാലിക കാന്തങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃതിദത്ത കാന്തങ്ങൾ ഏതൊക്കെയാണ്? ലോഡ് സ്റ്റോൺ എന്ന് പറയുന്നത് പ്രകൃതിദത്ത കാന്തമാണ്. ഇതൊരു സ്ഥിര കാന്തമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുറച്ച് കാന്തങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ലഭിച്ചതല്ലേ, അതൊക്കെ എന്താണ്? ദീർഘകാലം നിലനിൽക്കുന്ന കാന്തങ്ങളാണ്. അതിനാൽ എന്ന് പറയാം ഇതിനെ സ്ഥിര കാന്തങ്ങളെന്ന് പറയാം. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു പരീക്ഷണമാണ് തന്നിരിക്കുന്നത്. കാന്തിക ശക്തി നിലനിർത്താൻ. കാന്തിക ശക്തി നിലനിർത്താൻ എന്താ ചെയ്യുക? കാന്തങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ട് സൂക്ഷിച്ചാൽ അതിൻ്റെ കാന്തിക ശക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുമല്ലോ. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം? നോക്കി നോക്കിയേ, ഇവിടെ നോക്കി നോക്കി, കാന്തി സ്റ്റോപ്പറില്ലേ, സ്റ്റോപ്പർ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയൊക്കെ സ്റ്റോപ്പർ തന്നിട്ടുണ്ട്, കാന്തിക വസ്തു, അതുപോലെ തന്നെ ആ കാന്തിക വസ്തു തന്നിട്ടുണ്ട്. അതായത് എന്താ പറയുന്നത് വെച്ചാൽ ഈ കാന്തിക വസ്തുവിൻ്റെ ഇടയിലായിട്ട് എന്താണ് ഒരു കാന്തിക വസ്തു വെക്കുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. നോക്കി, അതുപോലെ തന്നെ ഇവിടെ എന്താണ്, ഇവിടെ ഒരു കാന്തിക വസ്തു വെച്ചിട്ടുണ്ട് അല്ലേ, കണ്ടോ? ബാർ കാന്തം ജോഡികളായിട്ടാണോ സൂക്ഷിച്ചിട്ടുള്ളതല്ല അല്ലേ? വിജാതി ധ്രുവങ്ങൾ ഒരേ വശത്താണോ വരേണ്ടത്? രണ്ട് ബാർ കാന്തങ്ങൾക്കിടയിൽ എന്താണ് വെക്കേണ്ടത്? കാന്തത്തിൻ്റെ അഗ്രങ്ങളിലോ? കാന്തത്തിൻ്റെ അഗ്രങ്ങളിൽ എന്താണ് വെച്ചിട്ടുള്ളത്? സ്റ്റോപ്പർ വെച്ചിട്ടുണ്ട് അല്ലേ? സ്റ്റോപ്പറിൽ സ്റ്റോപ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ആ കാന്തിക വസ്തു വെച്ചിട്ടുണ്ട്. രണ്ടും കൂടിയിട്ട് ഒട്ടിപ്പിടിച്ച് ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. വൈദ്യുത കാന്തം. വൈദ്യുതി ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാനായിട്ട് കഴിയുമോ? നമുക്ക് കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്, ഇതുപോലെ തന്നെ നിർമ്മിക്കാനായിട്ട് തന്നിട്ടുണ്ട് അല്ലേ. എന്താണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ കവചിത ചെമ്പ് കമ്പി ഒരു പച്ചിരുമ്പ് ആണിയിൽ ചുറ്റുക. അപ്പോൾ ചെമ്പ് കമ്പി എന്താണ് പച്ചിരുമ്പ് ആണിയിൽ ചുറ്റിയിട്ടുണ്ട്. കമ്പി ചുരുളിൻ്റെ എണ്ണം കൂടുതലുണ്ടാകണം. ചെമ്പ് കമ്പിയുടെ രണ്ട് അഗ്രഭാഗത്തെയും ഇൻസുലേഷൻ കളയുക. എന്നിട്ട് എന്ത് സംഭവിക്കുക? ഇൻസുലേഷൻ കളഞ്ഞിട്ട് ഈ ആണിയുടെ ഈ അഗ്രങ്ങൾ കണക്ടർ ഉപയോഗിച്ചിട്ട് ബാറ്ററിയിൽ ബന്ധിപ്പിക്കുക. അതുപോലെ തന്നെ ആണിയുടെ അഗ്രഭാഗങ്ങളിലും ബന്ധിപ്പിക്കുക അല്ലെ, ആണിയുടെ അഗ്രഭാഗത്തും ബന്ധിപ്പിക്കുക. എന്നിട്ട് ആണിയുടെ അഗ്രഭാഗം ഏതാനും മുട്ടുസൂചികളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ എന്താണ് അവിടെ നിരീക്ഷിക്കാനായിട്ട് പറ്റുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആണിയുടെ അഗ്രഭാഗം ഏതാനും മുട്ടുസൂചികളുടെ അടുത്തേക്ക് വരുമ്പോൾ മുട്ടുസൂചികൾ ആണിയിലേക്ക് ആകർഷിക്കും അല്ലേ. അങ്ങനെ കമ്പി ചുരുളിലൂടെ വൈദ്യുതി കടത്തി വിടുമ്പോൾ ആണി എന്തായിട്ട് മാറാണ്? ഒരു കാന്തമായിട്ട് പ്രവർത്തിക്കുകയാണ്. ബാറ്ററിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാലോ, ബാറ്ററി അതായത് അവിടെ ഒരു കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിലോ, വൈദ്യുതി കടത്തി വിടുന്നില്ലാന്നുണ്ടെങ്കിലോ ആ കാന്തത്തി കാന്തത്തിൻ്റെ കാന്തം ഈ ആണി കാന്തമായിട്ട് മാറിയിട്ടുണ്ടല്ലോ, ആ കാന്തിക ശക്തി നഷ്ടപ്പെടും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ താൽക്കാലിക കാന്തങ്ങൾ എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ജസ്റ്റ് പറയുന്നുള്ളൂ. അവിടെ എന്താ സംഭവിച്ചെന്നാൽ വൈദ്യുതി കടത്തിവിട്ടിട്ടാണെന്ന് ഓർക്കുക. അപ്പോൾ എന്താണ് വൈദ്യുത കാന്തം എന്ന് വെച്ചാൽ ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുകയും ആണി കാന്തമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് വൈദ്യുത കാന്തം എന്ന് പറയുന്നത്. ഇതിന് കാന്തിക ശക്തി താൽക്കാലികമാണല്ലേ. വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചാൽ വൈദ്യുത കാന്തത്തിന്റെ കാന്തിക ശക്തി നഷ്ടപ്പെടുന്നു. ഇനി കാന്തം നിത്യജീവിതത്തിൽ നമ്മൾ ഏതൊക്കെ അവസരങ്ങളിലാണ് ഉപയോഗിക്കുന്നത് നോക്കി നോക്കിയേ. ഏതൊക്കെയാണ് ഫസ്റ്റത്തെ തന്നിരിക്കുന്നത്? എന്താണ്? മാഗ്നറ്റിക് സ്ക്രൂ ഡ്രൈവറാണ് നമുക്ക് തന്നിരിക്കുന്നത്. മാഗ്നറ്റിക് സ്ക്രൂ ഡ്രൈവറാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തേത് എന്താണ്? ഇലക്ട്രിക് ബെല്ലാണ്. നെക്സ്റ്റോ നെക്സ്റ്റ് എന്താണ്? പിൻ ഹോൾഡർ, പിൻ ഹോൾഡർ ആണ്. നെക്സ്റ്റ് എന്താണ്? മാഗ്നറ്റിക് റെയിൻ അല്ലേ, മാഗ്നറ്റിക് റെയിൻ. ഇത് എന്താണ്? മാഗ്നറ്റിക് ബിൽഡിംഗ് സ്റ്റിക്സ് ബ്ലോക്കുകൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് തന്നിരിക്കുന്നതാണ് ഇലക്ട്രിക് മോട്ടറാണ്, ഏതോ ലൗഡ് സ്പീക്കറാണ്. ഇതെന്താണ്? മാഗ്നറ്റിക് ഡോർ സ്റ്റോപ്പറാണ്. ഓക്കെ, ജീവിതം മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ M R I machine, magnetic resonance imaging, credit credit debit കാർഡുകളിലുള്ള magnetic strip, അതുപോലെ തന്നെ മാ മാഗ്ലേവ് ട്രെയിൻ. ഇതുപോലെ ധാരാളം സന്ദർഭങ്ങളിൽ കാന്തശക്തി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിനെ കുറിച്ച് ഏകദേശം ധാരണ ലഭിക്കും കേട്ടോ. നമുക്ക് തന്നിരിക്കുന്നതിൽ ഏതാണ് കാന്തിക വസ്തു എന്ന് പറയുന്നത്? ഏതാണ് കാന്തിക വസ്തു? ഏതാണ്? ഇരുമ്പാണിയാണല്ലേ, ഇരുമ്പാണിയാണ് കാന്തിക വസ്തു. ശരിയായവ കണ്ടെത്തുക. ഡിസ്ക് കാന്തത്തിന് ഒരു ധ്രുവമാണുള്ളത്, തെറ്റാണല്ലോ. ഡിസ്ക് കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ടല്ലേ, അപ്പോൾ തെറ്റാണ്. ഇനി എന്താണ്? കാന്തത്തിന്റെ സജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. നമ്മൾ പറഞ്ഞു വിജാതീയ ധ്രുവങ്ങളാണ് ആകർഷിക്കുന്നതെന്നല്ലേ, അപ്പോൾ ഇതും തെറ്റാണ്. ബാർ കാന്തത്തിന്റെ മധ്യഭാഗത്ത് കാന്തിക ശക്തി കുറവാണ്, ശരിയാണല്ലോ. റബ്ബർ എന്ന് പറയുന്ന ഒരു അകാന്തിക വസ്തുവാണ്, അതും ശരിയാണ്. വീട്ടിൽ മരപ്പണി നടക്കുന്ന സ്ഥലത്ത് മരപ്പൊടിയിലേക്ക് ആണികൾ വീണുപോയി. ആണികൾ എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കുവാനുള്ള മാർഗ്ഗം എന്താണ്? ഒരു കാന്തം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇരുമ്പാണികളെ ആകർഷിക്കാം അല്ലേ. ഒരു കാന്തത്തിന്റെ ധ്രുവം രേഖപ്പെടുത്തിയ അടയാളം കാണുന്നില്ല, അതിൻ്റെ ധ്രുവങ്ങൾ ഏതെന്ന് കണ്ടെത്താനായിട്ട് എന്താണ് മാർഗം? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. മറ്റൊരു കാന്തം ഉപയോഗിച്ച് ധ്രുവങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു കാന്തം എടുക്കുക, എന്നിട്ട് കാന്തിനെ ഒരറ്റം അടയാളപ്പെടുത്താത്ത കാന്തിനോട് അടുപ്പിക്കുക. അപ്പോൾ നമുക്ക് സജാതി ധ്രുവങ്ങൾ ആകർഷി വികർഷിക്കും, വിജാതി ധ്രുവങ്ങൾ ആകർഷിക്കുന്നു മനസ്സിലായി. അങ്ങനെ കാന്തം ആകർഷിച്ചിട്ടുള്ള ഭാഗം നമുക്ക് നോർത്തും സൗത്തും നിന്ന് അടയാളപ്പെടുത്തിയിട്ട് എഴുതാം അല്ലേ. ഉത്തരധ്രുവമാണെന്നുണ്ടെങ്കിൽ കാന്തം കാന്തത്തിന്റെ അഗ്രത്തെ വികർഷിക്കുന്നുവെങ്കിൽ അത് കാന്തിന്റെ ഉത്തരധ്രുവവും മറ്റേത് ദക്ഷിണ ധ്രുവവുമായിരിക്കും. നെക്സ്റ്റ് എന്താണ്? നമുക്കൊരു പിക്ചറൊക്കെ തല്ലി നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം.